മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പത്രോസ് ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചു. നവംബർ 12-ാം തീയതി കർത്താവ് നമ്മളോട് പറയുകയാണ്, നിനക്ക് ധാരാളമായി ലഭിക്കും, ഈ ലോകത്തിൽ ഇരട്ടിയായിട്ട് ലഭിക്കും, നിത്യജീവനും നിനക്ക് ലഭിക്കും. തൻ്റെ താമസ സ്ഥലമായ മഠവും തൻ്റെ വാസസ്ഥലവും ഉപേക്ഷിച്ച് ഒരു കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. അവൾ ചിന്തിച്ചു, ഞാനിതെല്ലാം ഉപേക്ഷിക്കുകയാണ് കർത്താവിനെ പ്രതി, എനിക്കെന്ത് ലഭിക്കും? തീർച്ചയായും കർത്താവ് പറഞ്ഞ വചനമനുസരിച്ച് തന്നെ ആ കന്യാസ്ത്രീക്ക് 100 ഇരട്ടിയായിട്ട് ലഭിച്ചു. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ പാപങ്ങളുടെ അമ്മ എന്ന് വിളിക്കപ്പെടുന്ന മദർ തെരേസ അങ്ങനെയാണ് ഉണ്ടായത്. ഈ ലോകത്തിലുള്ള എല്ലാ പാവങ്ങളുടെയും അമ്മയായി മാറി. എത്രയോ മഹനീയമായ ഒരു ജീവിതത്തിലേക്കാണ് കർത്താവ് ആ സഹോദരിയെ ഉപേക്ഷിച്ചപ്പോൾ, തമ്പുരാനെ അനുഗമിച്ചപ്പോൾ ആ സഹോദരിയെ കൊണ്ടുചെന്ന് എത്തിച്ചത്. നമ്മളും തമ്പുരാനെ അനുഗമിക്കുന്നവരാണ്. തന്നെ തന്നെ ഉപേക്ഷിച്ച് തമ്പുരാനെ മുറുകെ പിടിച്ച് തമ്പുരാനെ ഏറ്റവും വലിയ സമ്പത്തായി കരുതി അനുഗമിക്കുമ്പോൾ നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. നമ്മുടെ ജീവിതത്തിന് സാഫല്യമുണ്ടാകും. തീർച്ചയായും ഇന്നേ ദിവസം അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.